നെഹ്റു കുടുംബത്തിനും കോൺഗ്രസിനും കനത്ത തിരിച്ചടി. ബൊഫോഴസ് അഴിമതി കേസ് പുനരന്വേഷിക്കാൻ കേന്ദ്രം. USൽ സ്വകാര്യ കുറ്റാന്വേഷകൻ മൈക്കൽ ഹെർഷ്മാനോട് വിശദാംശങ്ങൾ തേടി CBI. പ്രത്യേക CBI കോടതി വഴിയാണ് കത്തയച്ചത്. ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളവും ഒപ്പം നെഹ്റു കുടുംബത്തിനും കനത്ത തിരിച്ചടി തന്നെയാണ് ബൊഫോഴസ് അഴിമതി കേസിന്റെ പുനരന്വേഷണം എന്ന് പറയുന്നത്. ഇതിൽ നിലവിൽ CBI USലെ സ്വകാര്യ കുറ്റാന്വേഷകനോട് വിശദാംശങ്ങൾ തേടിയെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ?
രോഹിണി, ബൊഫേഴ്സ് ആയുധ കച്ചവടവുമായി ബന്ധപ്പെട്ട് വലിയൊരു നീക്കമാണ് സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതായത് US-ലെ സ്വകാര്യ കുറ്റാന്വേഷകനായിട്ടുള്ള മൈക്കിൾ ഹെർഷ്മാൻ, ഇദ്ദേഹം അടുത്ത കാലത്ത് ഭാരതത്തിലെത്തുമ്പോൾ ചില നിർണായകമായ പ്രസ്താവനകൾ നടത്തിയിരുന്നു. അതായത് ബൊഫേഴ്സ് അഴിമതി മൂടിവെച്ചതും പിന്നീട് അതിൻ്റെ കേസ് അട്ടിമറിച്ചതും രാജ്യത്ത് വിവിധ കാലഘട്ടങ്ങളിൽ അധികാരത്തിലിരുന്ന കോൺഗ്രസ് സർക്കാരുകളാണ് എന്നായിരുന്നു മൈക്കിൾ ഹെർഷ്മാൻ 2017 ഇന്ത്യയിലെത്തിയപ്പോൾ നടത്തിയ ഒരു പ്രസ്താവന. ഇതിൻ്റെ തെളിവുകൾ തൻ്റെ പക്കലുണ്ട് എന്ന വെളിപ്പെടുത്തൽ കൂടി ഇദ്ദേഹം നടത്തി. അതിനുശേഷം വീണ്ടും ഇദ്ദേഹം US-ലേക്ക് മടങ്ങുകയുമൊക്കെ ചെയ്തു. ഇപ്പോൾ CBI ഈ മൈക്കിൾ ഹെർഷ്മാന്റെ കയ്യിലുള്ള ഈ തെളിവുകൾ, അതായത് എങ്ങനെയാണ് ബൊഫേഴ്സ് ആയുധ അഴിമതി ഇടപാട് മറയ്ക്കപ്പെടുകയും അല്ലെങ്കിൽ അതിലെ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടാതെ പോവുകയും ചെയ്തത്, കോൺഗ്രസിന്റെ സർക്കാരുകൾ എങ്ങനെയാണ് ഈ അഴിമതി മൂടി വെച്ചത് എന്നൊക്കെയുള്ള തെളിവുകൾ ഇദ്ദേഹത്തിന്റെ കൈകളിൽ നിന്നും വാങ്ങുവാനുള്ളൊരു ശ്രമമാണ് കേന്ദ്ര ഏജൻസിയായ CBI നടത്തുന്നത്. അതിന് ഇന്ത്യയിലെ പ്രത്യേക CBI കോടതി മുഖാന്തരം ഇപ്പോൾ ഒരു കത്ത് ഈ മൈക്കിൾ ഹെർഷ്മാന് നൽകിയിരിക്കുന്നു എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതിൻ്റെ അർത്ഥം ഒരു പുനരന്വേഷണത്തിലേക്ക് CBI വീണ്ടും കടക്കുകയാണ്. ബൊഫേഴ്സ് ആയുധ ഇടപാടിനെ സംബന്ധിച്ച് പറയുമ്പോൾ 1986 രാജീവ് ഗാന്ധി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് ഇന്ത്യൻ കരസേനയ്ക്ക് വേണ്ടി ബൊഫേഴ്സ് തോക്കുകൾ വാങ്ങുവാൻ ഒരു ധാരണ ഈ സ്വീഡിഷ് കമ്പനിയുമായി ഉണ്ടാകുന്നത്. 986 ഈ കരാറിൽ ഒപ്പുവെക്കുകയും ഏതാണ്ട് 1463 കോടി രൂപയുടെ കരാർ ഇരു രാജ്യവും അതോടൊപ്പം തന്നെ ഈ കമ്പനിയും തമ്മിൽ ഏർപ്പെടുകയും ചെയ്തു. എന്നാൽ ലേലം ഒന്നും തന്നെ നടത്താതെ, ക്ഷമിക്കണം, ടെൻഡർ ഒന്നും തന്നെ വിളിക്കാതെ ഈ കമ്പനിക്ക് മാത്രമായി ഈ കരാർ നൽകിയതിൽ വലിയ ക്രമക്കേടുണ്ടെന്നും 64 കോടി രൂപയുടെ അഴിമതി അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിക്കും അതോടൊപ്പം തന്നെ നെഹ്റു കുടുംബത്തിനും പ്രതിരോധ മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർക്കും അക്കാലത്ത് ലഭിച്ചു എന്നതാണ് ഒരു സ്വീഡിഷ് റേഡിയോ നടത്തിയ വെളിപ്പെടുത്തൽ. അതേ തുടർന്ന് രാജ്യത്തൊട്ടാകെ വലിയ വിമർശനവും അതോടൊപ്പം തന്നെ പ്രതിഷേധവും ഇന്ദിരാഗാന്ധിക്കും അന്നത്തെ കോൺഗ്രസ് സർക്കാരിനുമെതിരെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഈ കേസന്വേഷണത്തിന്റെ ഘട്ടത്തിൽ നമുക്കറിയാം, ബൊഫേഴ്സ് അഴിമതിക്ക് ശേഷം രാജ്യത്ത് കോൺഗ്രസിന് അധികാരം നഷ്ടപ്പെട്ടു. പിന്നീട് VP സിംഗും ചന്ദ്രശേഖറും ഉൾപ്പെടെയുള്ള നേതാക്കൾ ജനതാ പാർട്ടിയിലൂടെ അധികാരത്തിലെത്തിയ ചരിത്രം നമുക്കറിയാം. അതിനുശേഷം വീണ്ടും കോൺഗ്രസിന്റെ സർക്കാരുകൾ ഇന്ത്യയിൽ അധികാരത്തിൽ വരുന്ന ഘട്ടത്തിൽ ഈ അഴിമതിയുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ തെളിവുകൾ തുടച്ചു നീക്കാനും അന്വേഷണത്തിൽ അനാവശ്യമായി സർക്കാരുകൾ ഇടപെടുകയും ഒക്കെ ചെയ്തു. അങ്ങനെയാണ് 2005-ൽ ഈ കേസിലെ പ്രതികളെ കുറ്റവിമുക്തമാക്കിക്കൊണ്ട് ഡൽഹി ഹൈക്കോടതിയുടെ വിധി വന്നത്. 2004-ൽ രാജീവ് ഗാന്ധിയെ പ്രതിസ്ഥാനത്ത് നിന്നും നീക്കുകയും ചെയ്തിരുന്നു. കാരണം അത് രാജീവ് ഗാന്ധി ഈ ശ്രീപെരുമ്പത്തൂരിൽ വെച്ച് നടന്ന സ്ഫോടനത്തിൽ 91-ൽ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് പിന്നീട് ഇദ്ദേഹത്തെ കേസിൽ നിന്നും ഒഴിവാക്കുകയും ഒക്കെ ചെയ്ത സംഭവമുണ്ടായത്. 2005 എത്തുമ്പോഴേക്കും ഈ കേസിൽ തെളിവുകളുടെ അഭാവം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേസ് തള്ളിപ്പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും അതിപ്പോൾ വീണ്ടും പുനരന്വേഷിക്കാനാണ് CBIയും കേന്ദ്ര സർക്കാരും ആലോചിക്കുന്നത്. അതിൻ്റെ ആദ്യ പടി എന്ന നിലയിലാണ് ഈ അമേരിക്കയിലെ സ്വകാര്യ കുറ്റാന്വേഷകനുമായി ബന്ധപ്പെടാൻ CBI ഇപ്പോൾ ഒരു ശ്രമം നടത്തിയിരിക്കുന്നത്. രോഹിണി.
അതുമാത്രമല്ല ഗൗതം, നമുക്കറിയാം കോൺഗ്രസ് എത്രത്തോളം പ്രതിസന്ധിയിലാകും എന്നുള്ളത് ഈ പുനരന്വേഷണത്തിന്റെ ഭാഗമായി. കാരണം ഇപ്പോൾ നിലവിൽ india അമേരിക്കയോട് ജുഡീഷ്യൽ റിക്വസ്റ്റായി തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തേടിക്കൊണ്ടുള്ള കത്ത് അയച്ചിരിക്കുന്നത് എന്ന് മാത്രമല്ല, ഹെർഷ്മാനെ സംബന്ധിച്ചിടത്തോളം അന്ന് നിർണായകമായ വിവരങ്ങൾ ഒരുപക്ഷെ CBIക്ക് കൈമാറാൻ സാധിക്കും. ഈ അക്കൗണ്ട് ഏത് രീതിയിലായിരുന്നു, മോൺബ്ലാങ്ക് എന്നുള്ള പേരിൽ തന്നെയാണ് ഇത് ഈ അഴിമതി രൂപ അവിടെ നിക്ഷേപിച്ചതെന്നടക്കമുള്ള കാര്യങ്ങൾ അന്ന് തന്നെ ആരോപണമായി വന്നതാണ്. അതുകൊണ്ട് വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് തന്നെയല്ലേ ഈ പുനരന്വേഷണത്തിന് കടക്കുന്നത്.
രോഹിണിയും അത് തന്നെയാണ്. അതായത് ഈ ഹർഷ്മാന്റെ പക്കൽ ചില സുപ്രധാനമായ തെളിവുകളുണ്ട്. കോൺഗ്രസ് സർക്കാരുകൾ എങ്ങനെ ഈ കേസ് അട്ടിമറിച്ചു, അതോടൊപ്പം തന്നെ ഈ ബൊഫേഴ്സ് കമ്പനിയുമായി കരാറുണ്ടാക്കുകയും അതിലൂടെ ആർക്കൊക്കെയാണ് ഈ 64 കോടി രൂപയുടെ കോഴപ്പണം ലഭിച്ചത് എന്നീ കാര്യങ്ങൾ കൃത്യമായി അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഈ അമേരിക്കൻ സ്വകാര്യ കുറ്റാന്വേഷകനായിട്ടുള്ള മൈക്കിൾ ഹെർഷ്മാൻ എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഈ ഒരു സാഹചര്യത്തിലാണ് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഈ 986-ൽ നടന്ന കേസിന്റെ കൃത്യമായ വിവരങ്ങൾ തപ്പുവാൻ CBI ശ്രമിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഒരു പൂർണ്ണമായ പിന്തുണയും ഇതിൽ CBIക്കുണ്ട്. മാത്രമല്ല കോൺഗ്രസിനെ സംബന്ധിച്ച് രോഹിണി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തീർത്തും പ്രതിരോധത്തിലാകുന്ന ഒരു സാഹചര്യം കൂടി ഇതിലൂടെ രാഷ്ട്രീയമായി രൂപപ്പെടുത്താൻ കേന്ദ്ര സർക്കാരിന് സാധിക്കും. കാരണം കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ തന്നെ പല കേസുകളിൽ ജാമ്യത്തിലിറങ്ങി നിൽക്കുകയാണ്. സോണിയാഗാന്ധിയും രാഹുലും ഉൾപ്പെടെയുള്ളവർ നാഷണൽ ഹെറാൾഡ് കേസുമായി ബന്ധപ്പെട്ട് പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. ബാക്കി കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളെ സംബന്ധിച്ച് നമുക്കറിയാം, വിവിധ അഴിമതി കേസുകളിൽ പ്രതി ചേർക്കപ്പെടുകയും ജാമ്യത്തിലിറങ്ങി നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യം. കാരണം ബൊഫേഴ്സ് അഴിമതി രാജീവ് ഗാന്ധിയുടെ കാലത്ത് നടന്ന വലിയ കുംഭകോണമാണെങ്കിൽ അതിനുശേഷം 10 വർഷക്കാലം UPAക്ക് ഭരണം കിട്ടിയ ഘട്ടത്തിൽ ബൊഫേഴ്സിനെ കടത്തിവെട്ടുന്ന 2G സ്പെക്ട്രവും കൽക്കരി കുംഭകോണവും കോമൺവെൽത്ത് അഴിമതിയും പോലെ രാജ്യത്തെ ജനങ്ങൾ ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള അഴിമതി കുംഭകോണം പിന്നീടും കോൺഗ്രസ് ഭരണകാലത്ത് നടന്നിട്ടുണ്ട്. അത് ആ കേസുകളുടെ എല്ലാം അന്വേഷണം ഇപ്പോൾ വിവിധ ഘട്ടങ്ങളിൽ പുരോഗമിക്കുന്ന സാഹചര്യത്തിലാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ ഈ ബൊഫേഴ്സ് എന്ന കോൺഗ്രസ് രാഷ്ട്രീയത്തിന് വലിയ തിരിച്ചടി ഒരു കാലത്ത് നൽകിയ കേസിന്റെ അന്വേഷണം കൂടി വീണ്ടും ആരംഭിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്.
ശരി, ഗൗതം അനന്തനാരായണനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.